നമസ്കാരം. ജാതി സംഘടനകളിലേക്ക് ബി ജെ പി രാഷ്ട്രീയം കടത്തിവിടാനുള്ള ആസൂത്രിത നീക്കങ്ങൾ വിജയിക്കുന്നതിന്റെ സൂചനയാണ് ഈഴവ വോട്ടുകളിൽ ഉണ്ടായതെന്ന് സി പി എം വിലയിരുത്തൽ. മുമ്പ് എൻ എസ് എസിന്റെ കാര്യത്തിൽ സ്വീകരിച്ച രാഷ്ട്രീയ പ്രതിരോധ മാതൃകയാകും എസ് എൻ ഡി പിയുടെ കാര്യത്തിലും സി പി എം സ്വീകരിക്കുക. എസ് എൻ ഡി പി നേതൃത്വത്തിലെ ബി ജെ പി മനസ്സുള്ളവരെ തള്ളുകയും പ്രവർത്തകരെ ഇടതുപക്ഷത്തേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന പ്രതിരോധ രീതിയാണിത്. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ തീവ്ര ഇടതുപക്ഷ വിരുദ്ധ നിലപാടിനൊപ്പം സമുദായത്തെ അണിനിരത്താൻ കഴിയാത്ത വിധം ഈ വിഷയം കൈകാര്യം ചെയ്യണം എന്നാണ് ജി സുകുമാരൻ നായർ സി പി എമ്മിനും സർക്കാരിനുമെതിരെ കടുത്ത വിമർശനമുയർത്തിയ ഘട്ടത്തിൽ സി പി എം സ്വീകരിച്ച രീതി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നായർ സമുദായത്തിലെ പുരോഗമനവാദികൾ ഇടതുപക്ഷത്തിനൊപ്പം നിന്നെന്നും സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം പരിശോധിച്ചപ്പോൾ എസ് എൻ ഡി പിയിലെ അംഗങ്ങളിൽ ബി ജെ പി വൽക്കരണം നടക്കുന്നു എന്നാണ് സി പി എം കണ്ടെത്തിയിട്ടുള്ളത്. B D J S B J P സഖ്യം രൂപപ്പെട്ടപ്പോൾ മുതൽ ഇത്തരമൊരു അപകടം സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈഴവ വോട്ടുകളാണ് സി പി എമ്മിന്റെ ശക്തി. അത് ക്ഷയിപ്പിക്കാൻ പാകത്തിൽ ബി ഡി ജെ എസിന് മാറാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സി പി എം എത്തിയ നിഗമനം. ബി ഡി ജെ എസ് ക്ഷയിക്കുന്നുണ്ടെന്നും അതിലെ അംഗങ്ങളെ സി പി എമ്മിൽ എത്തിക്കാനുള്ള ദൗത്യം വേണമെന്നുമായിരുന്നു തീരുമാനം. സി പി എമ്മിന്റെ ലക്ഷ്യം നടന്നില്ലെന്ന് മാത്രമല്ല, അത് ബി ജെ പി നേടിയെടുക്കുന്നു എന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഫലം പാർട്ടിയെ ബോധ്യപ്പെടുത്തിയത്. സി പി എം കുത്തകയായിരുന്ന ഈഴവ സ്വാധീന മേഖലകളിൽ ബി ജെ പി വോട്ടുയർത്തി. എസ് എൻ ഡി പിയിലെ ഒരു ഭാഗം ബി ജെ പിക്ക് വേണ്ടി രംഗത്തിറങ്ങി. വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയടക്കം അതിൽ പങ്കാളിയായപ്പോഴാണ് നേതൃത്വത്തിന്റെ ഹിന്ദുത്വ വഴി തുറന്നെതിർക്കുകയും പ്രവർത്തകരെ ഇടതുപക്ഷത്തേക്ക് ഉറപ്പിച്ചു നിർത്തുകയും വേണം എന്ന തീരുമാനത്തിലേക്ക് സി പി എം എത്തിയത്. അതേസമയം വെള്ളിയാഴ്ച ചേർന്ന സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുകേഷിനും ഇ പി ജയരാജനും രൂക്ഷ വിമർശനം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ എം മുകേഷിന്റെ പ്രവർത്തനവും സമീപനവും മോശമായിരുന്നു. പാർട്ടി തീരുമാനിച്ചതുപോലെ പ്രവർത്തനം മുന്നോട്ട് പോയില്ലെന്നും വിമർശനമുണ്ടായി. സ്ഥാനാർത്ഥി നിസ്സഹകരിച്ചതിനാൽ പാർട്ടി നിശ്ചയിച്ച പരിപാടികൾ റദ്ദാക്കേണ്ടി വന്നു. പ്രേമചന്ദ്രന് എതിരായ വ്യക്തിപരമായ പ്രചാരണം ദോഷം ചെയ്തെന്നും ഒഴിവാക്കണമായിരുന്നെന്നും അഭിപ്രായം ഉയർന്നു. L D F convener E P ജയരാജനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. വോട്ടെടുപ്പ് ദിവസം രാവിലെ താൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്ന ഇ പി ജയരാജന്റെ പ്രതികരണം തിരിച്ചടിയായെന്ന് നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫ് കൺവീനറെ നിയന്ത്രിക്കണമെന്നും അവർ പറഞ്ഞു. ബി ജെ പിക്ക് മികച്ച സ്ഥാനാർത്ഥികളാണെന്നും ചിലയിടങ്ങളിൽ ബി ജെ പിയും ഇടതുമുന്നണിയും തമ്മിലാണ് മത്സരമെന്നും ജയരാജൻ പറഞ്ഞത് തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്നും നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി പലതവണ കൊല്ലത്ത് വന്നിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ ലഭിച്ചില്ല. മുന്നണി എന്ന നിലയിൽ മണ്ഡലത്തിൽ ഐക്യപ്പെടൽ ഉണ്ടായില്ലെന്നും സ്വന്തം മണ്ഡലങ്ങളിൽ പോലും സി പി ഐ പ്രവർത്തിച്ചിട്ടില്ലെന്നും കുറ്റപ്പെടുത്തലും ഉണ്ടായി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും മാവേലി സ്റ്റോറിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കാതിരുന്നതും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാക്കിയതായി വിലയിരുത്തൽ ഉണ്ടായി.